പഴയതൊക്കെ എന്ത് ചെയ്യും? മാധവ, ഇവനൊരു ജോലി തേടി വന്നതാ. എനിക്കിവിടെ ആരെയും വേണ്ട. സുഗുണം പോയ സ്ഥിതിക്ക് നിനക്കൊരാള് വേണ്ടേ? ഇവനാണെങ്കിൽ അത്യാവശ്യം കൈവേലയും അറിയാം. ചാരാതട അലമാരിയില്. പഴയ സാധനങ്ങൾ തിന്നാ ഒരുത്തം വേണ്ടേ? അതാ പറഞ്ഞത്.
പക്ഷെ അവനെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ചിലരെ കണ്ട അങ്ങനെ തോന്നൂല. ഗ്ലാസ് എഴുവ്, ഗ്ലാസ് എഴുവ്.
ഞാൻ എന്നെ അന്വേഷിച്ച് പുറേ പോയി. അവിടെ ഇല്ലാന്ന് കണ്ടപ്പോ എനിക്ക് ഉറപ്പാണ് നീ ഇവിടെ ഉണ്ടാവുന്നത്.
അതല്ലേ ഞാനും ഇങ്ങോട്ട് തന്നെ പോന്നത്. ഈ സാറാണ് ആശാന്റെ ഗോഡ് ഫാദർ എന്നാ എല്ലാരും പറയണേ.
ഇതേതാണ്ട് ഒരു പുതിയ അവതാരം.
ഞങ്ങളുടെ ട്രൂപ്പിൽ പുതുതായിട്ട് ചേർത്തിരിക്കുക.
അല്ല, മുമ്പുണ്ടായി കുറഞ്ഞ എത്തുകയോ?
അല്ല, ഇക്ക പോയ കാര്യം എന്തായി?
എല്ലാം ഹലാക്കായി. നമ്മളിവിടെ വർഗീയത ഉണ്ടാക്കാന്നും പറയും നമ്മൾ അറബിക്ക് അവിടെ കംപ്ലൈന്റ് എത്തിയിട്ടുണ്ട്. ഈ ആന കാരണം നമ്മളെ വിസിം പോയി കിട്ടി. നമ്മളെ ബാപ്പക്ക് റാഹത്തായി.
ഗ്ലാസ്
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ ബാപ്പനെ ആ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ. അതുകൊണ്ട് നമ്മളൊന്ന് തീരുമാനിച്ചു, ഒന്നുമില്ല, വിസ ശരിയാകുന്നത് വരെ എന്റെ ട്രൂപ്പിൽ നമ്മൾ തന്നെ മാനേജർ.
പ്രിയമുള്ളവരെ, സാധാരണയായി ഓഡിറ്റോറിയങ്ങളിൽ മാത്രം നടത്താറുള്ള മാജിക് ഷോ ഇതം പ്രഥമമായി ഇതാ നിങ്ങളുടെ മുമ്പിൽ ഈ തെരുവിൽ വെച്ച് ഞാൻ നടത്തുന്നു. കാലി കൽക്കത്ത വാലി ബനാറസ് വാലി മേരാ ഗുരു ചരൺ ദാസ് അലിവാലിയ കീ. ആ പ്രിയമുള്ളവരെ, ദാ ഇതൊരു മെഴുകുതിരിയാണ്. സംശയമുള്ളവർക്ക് നോക്കാം, പരിശോധിക്കാം. വരൂ വരൂ. ആ ഈ മെഴുകുതിരി എന്റെ അസിസ്റ്റന്റ് ശ്രീ പൂഞ്ചിവാല കത്തിക്കുന്നതാണ്.
ഗുരുവേ ശരണം.
ജീത്തേരഹു ശിഷ്യൻ. ഇത് ഒരു കുഴലാണ്. ഇത് കുഴലാണെന്ന് നോക്കൂ, ദാ നോക്കൂ, ദാ കുഴലല്ലേ?
ആ കൊള്ളാം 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 കൊള്ളാം.
ആ കുഴലാണ്. ദാ നോക്കൂ, കുഴലല്ലേ? ആണ് ആണ്. ഇത് ആ വരൂ അസിസ്റ്റന്റ്, ആ റെഡി, കുഴലല്ലേ? അതെ ആണ്. ആ ജീത്തരഹോ, ഇനി തരൂ. ഈ കുഴൽ വെച്ച് ഞാൻ ഇതാ അടയ്ക്കാൻ പോവുകയാണ്.
അയ്യോ അണയ്ക്കരുത് ഗുരു, അത് കെട്ടുപോകും.
അങ്ങനെ കെട്ടുപോവുകയില്ല, ഒന്നും അണയുകയില്ല.
ഉണ്ടായിട്ടല്ല, ഓനണിച്ചോളൂ.
നോക്കിക്കോളൂ. കാലി കൽക്കത്ത വാലി ബനാറസ് വാലി ദില്ലഗി വാലി സബ്ജറി ബർജറി ഹബർദാൻ സബർദാൻ ഹെബർദാൻ.
നമ്മൾ മാനേജറായതിന്റെ ഫായ്ദ ഉണ്ട്.
ഒന്നും മിണ്ടാതിരിക്കടോ.
പ്രിയമുള്ളവരെ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. പറവകൾ ആകാശത്തിലാണ് കഴിയേണ്ടത്. അടുത്ത ഐറ്റം വാനിഷിംഗ് the pigeon. കൂടെടുക്കൂ, പ്രാവിന്റെ കൂടെടുക്കൂ.
ജയ ഗുരു.
നോക്കിക്കോളൂ. ആ ഇത് കാലിയാണ്. ഞാനൊരു ഐറ്റം കാണിക്കാൻ പോവുകയാണ്. ബോബി, ആ പ്രാവിനെ ഇങ്ങ് കൊണ്ടുവരൂ.
ദാ ഈ പ്രാവിനെ ഞാൻ ഈ കൂട്ടിനകത്താക്കാൻ പോവുകയാണ്. ബാബി റെഡി? പതുക്കെ പ്രാവിനെ കൂട്ടിനകത്തേക്ക് കയറ്റിക്കോളൂ. ആ പതുക്കെ പതുക്കെ, അതിനെ വേദനിപ്പിക്കാതെ. അതെ അങ്ങനെ. ആ റെഡി? കഥദാൻ മെഹർബാൻ ജബർവാലി മഗർവാലി സബാൻ ആ പ്രാവ് മാഞ്ഞു പോയിരിക്കുന്നു. അതാണ് മന്ത്രത്തിന്റെ ശക്തി.
ഈ ഒരു ഐറ്റം നമുക്ക് ഗൾഫിൽ ഇറക്കിയാൽ എങ്ങനെ?
അതിന് തന്നെ അവിടെ നിന്നും പുറത്താക്കിയില്ലേ?
സാറോ മുങ്ങി നടന്നാ കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോടാ?
സാർ അത്
ഷടപ്പ്. ചരക്കെത്തിക്കാമെന്ന് പറഞ്ഞ കാശ് വാങ്ങിയിട്ട് എത്ര നാളായടാ?
ഇടുക്കിയിൽ നിന്ന് ഇപ്പൊ കഞ്ചാവ് വരവില്ല സാർ. കിട്ടിയ ഉടനെ സാധനം ഞാൻ എത്തിച്ചോളാം.
അത് മാത്രമാണോ നീ ഏറ്റ്? ചെമ്മീൻ കമ്പനിയിലേക്ക് പിള്ളേരെ തരാന്ന് നീ പറഞ്ഞില്ലേ?
ഗോവയിലേക്കെന്ന് പറഞ്ഞ ഒറ്റ വീട്ടിൽ നിന്ന് പെമ്പിള്ളേരെ അയക്കില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം സാർ?
പിന്നെ എന്തിനാടാ ചെറ്റ അന്ന് ആ സേട്ടൂന് വാക്ക് കൊടുത്ത്? ഇപ്പൊ എനിക്ക് അയാളെ മുഖത്ത് നോക്കാൻ പറ്റാതെ.
സാർ എനിക്ക് കുറച്ച് ദിവസം കൂടെ സമയം തരണം. ഞാൻ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചോളാം സാർ.
അയച്ചാ നിനക്ക് നല്ലത്. എന്നെ ശരിക്കും അറിയാലോ.
ആ ചെക്കനെ എന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നി അവനൊരു കള്ളനാണെന്ന്.
ആ തെണ്ടി ചെറുക്കനോർത്ത് ഈ എന്തിനാ മാധവൻ കുട്ടി ഇങ്ങനെ വിഷമിക്കണേ? ഓനോന്റെ പാട്ടിന് പോട്ടെ.
അവൻ അങ്ങനത്തെ ഒരുത്തനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അത് മാധവന്റെ നല്ല മനസ്സ് കാരണം തോന്നണതാ.
അതെ, അല്ലെങ്കിൽ പിന്നെ ആരാന്ന് പോലും നോക്കാതെ ഇത്രയും നാളും കൂടെ നിർത്തി ചെലവിനെടുത്ത ആളിനോട് ഒരു നന്ദി വാക്കുപോലും പറയാതെ പോവോ?
ആ, പല പല കള്ളന്മാരും ഇപ്പൊ അങ്ങനെയാണ്. അതും ഇതും പറഞ്ഞ് അടുത്ത് കൊടുക്കും. അവസാനം എല്ലാം അടിച്ചും കൊണ്ട് ആരോടും പറയാൻ സ്ഥലം വിടും.
അടിച്ചോണ്ട് പോൻ അവന്റെ വീട്ടിൽ എന്താ ഉള്ളത്?
അതിപ്പോ അവിടുന്ന് വേണ്ടല്ലോ, ഉള്ള പരിധി വെച്ച് മറ്റുള്ള വീട്ടിൽ നിന്ന് മോഷ്ടിച്ചാ മതിയല്ലോ.
ഇക്കാന്റെ വീട്ടിൽ തന്നെ ഇപ്പൊ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന എന്തെല്ലാം സാധനങ്ങളുണ്ട്. വാച്ച്, കുഴൽപ്പണം, സ്വർണം, റേഡിയോ. ഈ ചെറുക്കൻ നേരെ അങ്ങോട്ട് പോയി അതടിച്ചു.
മുതിരിങ്ങളെ, ഞാനൊന്ന് പുറകെ പോയി തരാം. മാധവൻകുട്ടി മോനെ ഒന്നും തോന്നല്ലേ.
മാധവൻകുട്ടി, ആളെ മനസ്സിലാക്കാതെ കാണുന്നവരൊക്കെ കയറി സ്നേഹിക്കുന്ന സ്വഭാവം ഇനിയെങ്കിലും നിർത്ത്. ഏതെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാണാതെ പോയാൽ ഈ കാരണം പറഞ്ഞ് അവര് നിന്നെ പിടിക്കൂ.
എല്ലാവരും ഉറങ്ങുന്ന സമയം നോക്കി കക്കാൻ വന്ന ആരും അറിയില്ലെന്ന് വിചാരിച്ചല്ലേ? തെരുവിൽ കിടന്ന ആ പട്ടിയുടെ കടി കൊണ്ട് ചാവണ്ടെന്ന് കരുതി ആ കൂടെ ചേർത്തത് അതൊരു തെറ്റായിപ്പോയി. നീ ആരെന്ന് പോലും ഞാൻ ചോദിച്ചില്ലല്ലോ. മേലാൽ ഈ പരിസരത്ത് കണ്ടുപോരുത്. ഇറങ്ങിപ്പോടാ കള്ള.
ചേട്ടാ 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 ചേട്ടാ, കണ്ണു തുറക്ക്. ചേട്ടാ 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 ചേട്ടാ, കണ്ണു തുറക്ക് ചേട്ടാ. ചേട്ടാ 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 ചേട്ടാ, എണീക്കേട്ടാ. ചേട്ടാ ചേട്ടാ, എണീക്കേട്ടാ.
പോടാ.
ചേച്ചി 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 ചേച്ചി.
മാധവൻകുട്ടി, മാധവൻകുട്ടി മോനെ എണീറ്റിരി.
പടച്ചോനെ.
മാധവൻകുട്ടിയെ കണ്ണുറക്ക്.
എന്താ മാധവൻകുട്ടി, എന്താ പറ്റിയേ? അല്ലോ, എല്ലാം ഇവനൊരാള് കാരണ. ഇവനെ തന്നെ കണ്ട അവിടെ ഇവിടെ ഇങ്ങനെ നടന്നേ. തന്നെയല്ല, എല്ലാ പണിയും ഒറ്റ കൈയല്ലേ. ആ സമയത്ത് കാലിനെന്തോ പറ്റിയതാ. അന്നേരം സാരില്ലെന്ന് വെച്ച് വിട്ടും കളഞ്ഞി. എന്തോ തുരുമ്പുടിച്ച സാധനം കൊണ്ടാ, അല്ലാതെ ഇങ്ങനെ വീർക്കൂല്ല, പനിക്കൂല്ല.
ഓൻ വന്ന് കരഞ്ഞു പറഞ്ഞപ്പോ അതാണ് നമ്മൾ പേടിച്ചു പോയി മോനെ.
മാധവൻകുട്ടിയെ, ഈ നല്ലോണം ഉറങ്ങ്, പേടിക്കണ്ട. പനി കുറയാനുള്ള മരുന്നാണ് നമ്മൾ തന്നത്, അതിക്ക് കണക്കാക്കണ്ട. ഈ രാവിലെ തന്നെ പോയി ഡോക്ടറെ കണ്ടിട്ട് തൂസി വെപ്പിച്ചാളാം. പോടോ.
ഓ,
ഈ ടോർച്ച് എവിടെ വെച്ച്?
ടോർച്ച് വീടോടെ വെച്ചല്ലേ ഞാൻ. ആ
മോനെ, പേടിക്കാനൊന്നുമില്ല കേട്ടോ, എല്ലാം പറിച്ചോ നോക്കിക്കോളൂ. ബാ പോട്ടെ.
ഞാൻ നിന്നെ ഇന്നലെ ഒരുപാട് തല്ലിയല്ലേ? നീ ഇന്നലെ വല്ലതും കഴിച്ചിരുന്നോ? നിനക്ക് വിശക്കുണ്ടല്ലേ? ഇവിടെ ഇപ്പോ ഞാനൊരു ഉമ്മ തന്ന നിന്റെ വിശപ്പ് മാറും.
ബോബി, നല്ല ടേസ്റ്റ് ഉണ്ട്. നീ ഇത് കൊടുത്തിട്ട് മാധവേട്ടനോട് എന്താ പറയാൻ പോണേ? ചേച്ചി സ്പെഷ്യലായിട്ട് എനിക്ക് ഉണ്ടാക്കി തന്നാണെന്ന്. അയ്യടാ, നിനക്കല്ല മാധവേട്ടനാ. ഞാൻ വെറുതെ പറഞ്ഞല്ലേ ചേച്ചി.
ആരുമില്ലേ ഇവിടെ? വാസു, വാസു. ആ, വാസുവിന്റെ വീടല്ലേ അത്?
ആരാ? അതെ.
വാസു ഇല്ലേ ഇവിടെ?
ഇല്ല, രാവിലെ പോയതാ.
എപ്പോ വരും?
അതും അറിയില്ല.
വാസുവിന്റെ ആരാ?
എന്റെ അനിയത്തിയാ.
ആ, എന്താ പേര്?
രാധ.
സേഠ്ജി കിധർ ഹൈ?
उधर।
अच्छा,
<laughs> आइए आइए बैठिए। उस काम का क्या हुआ?
सब ठीक हो गया, माल आज रात आएगा।
<laughs> उस लड़की के बारे में जो कहा था,
हमारा केरल का एजेंट वासु के पास एक लड़की है,
अच्छी लड़की है।
बहुत सुंदर है।
Very good.
അവക്ക് എന്തെങ്കിലും ജോലി കൊടുക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരാം.
बिल्कुल।
<laughs> നമ്മുടെ കയ്യിൽ നിന്ന് ചാടിപ്പോയ ആ പയ്യന്റെ വിവരം വല്ല അറിഞ്ഞോ?
അവന്റെ വീട് ഞങ്ങൾ കണ്ടുപിടിച്ചു, പക്ഷെ ഇതുവരെ അവനവിടെ എത്തിയിട്ടില്ല.
ഒരിക്കലും അവൻ വീട്ടിൽ തിരിച്ചെത്തരുത്.
ഇവിടുന്ന് മാറിയതിനു ശേഷം മനസമാധാനത്തോടു കൂടി ഫ്രൂട്ട് കുടിക്കാൻ പറ്റിയിട്ടില്ല. ആ, അതാരൊക്കെത്? നിങ്ങളെ കാണാറില്ലല്ലോ. ഞാനിവിടുന്ന് 2 ദിവസം മാറിയല്ലേ. എന്നാ മിഠായി, എന്നാ തിന്ന്. എന്നാ ആ നിനക്ക് തരാം മിഠായി. രാജേന്ദ്രൻ തരാ. ആ ലക്ഷ്മി എന്നാട്ടാ തിന്ന് അടി. അങ്ങനെ കണ്ടാ ഈ ഏലക്ക് ഇങ്ങനെ കിടക്കണ കണ്ട ആശാൻ കണ്ടു കഴിഞ്ഞാൽ തിന്നു കളയും. നിങ്ങൾക്കതറിയോ? ഞാൻ ഇതാണ് ഇവിടുന്ന് മാറി നിൽക്കാത്തത്. കണ്ടാ എന്ത് കഷ്ടാന്ന് നോക്ക്. എല്ലാ പണികളും ചെയ്യാൻ കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടിനെ നിർത്താന്ന് വെച്ചാ അതിന് സമ്മതിക്കില്ല. അപ്പൊ ഈ ചൗ നീ എന്താ ഇവിടെ?
നിങ്ങൾ സസ്പെൻഡ് ചെയ്ത ഗ്യാപ്പിലേക്ക് എന്നെ അപ്പോയിന്റ്മെന്റ് ചെയ്തു.
അപ്പൊ ഓയിൽമെന്റ് തരാതെ വല്ല സർക്കാർ ആശുപത്രിയാ? നിന്നെ ഞാൻ അറിയണ്ട എവിടെ ആശാന് കുരു.
ഗുരുവാശാനെ, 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 ഗുരുവാശാനെ,
എന്താ എന്താ?
ഗുരുവാശാനെ, ഗുരുവാശാനെ, എന്നെ.
ആശാനെ ഇതെന്ത് കോലാശാനെ? ആശാൻ ആകെ ക്ഷീണിച്ച് ഉറക്കമാതിരി പരിവായല്ലോ. എനിക്കറിയാം ഞാൻ ഇവിടുന്ന് പോയ ആശാന്റെ ആഹാര രീതി ശ്രദ്ധിക്കാൻ ആരും ഉണ്ടാവില്ലെന്ന്. ഞാൻ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. വേണ്ട വേണ്ട, ഞാൻ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാം. പൈസ
എന്തേ?
അല്ലേ വേണ്ട, ഞാൻ അക്കൗണ്ടിൽ എഴുതിക്കോളാം.